ശശി തരൂർ BJP പാളയത്തിലേക്കോ CPM പാളയത്തിലേക്കോ? ഇനി ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുകയേ വേണ്ടൂ. ഇത് ഉന്നയിക്കുന്നത് മറ്റാരുമല്ല, തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ സ്വന്തം വോട്ടർമാർ തന്നെ. മോദിയെ പുകഴ്ത്തി കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിച്ചപ്പോൾ പിണറായി സർക്കാരിനെയും അഭിനന്ദിച്ചു. പിണറായി സർക്കാരിനെ അഭിനന്ദിക്കുമ്പോൾ അത് UDF Congress നയങ്ങൾക്ക് എതിരാണ്. കേന്ദ്ര സർക്കാരിനെ മോദിയും അഭിനന്ദിക്കുമ്പോൾ അതും കോൺഗ്രസിനെതിരായ സന്ദേശമാണ്. അതിനാൽ തന്നെ കോൺഗ്രസിലെ ചില അംഗങ്ങളെ ചൊടിപ്പിച്ചാലും വീണ്ടും പറയാം, ശശി തരൂർ BJPയിലേക്കോ CPMലേക്കോ? ശശി തരൂർ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗത്വം ഒഴിയണമെന്ന് MM ഹസൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. VD സതീശനും KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ഒക്കെ പറഞ്ഞു. ശശി തരൂരിനെ ആയിരക്കണക്കിന് കോൺഗ്രസുകാരും ലീഗുകാരും സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കുകയാണ്. അതിനാൽ തന്നെ അടുത്ത ഇടം ഏത് എന്ന് തരൂരിന് തീരുമാനിക്കാം. ശശി തരൂർ പിടിച്ച രണ്ട് കൊമ്പും നല്ല മാമ്പഴമുള്ള കൊമ്പുകൾ തന്നെയാണ്. ശശി തരൂരിന് വിവരമില്ല എന്ന് ആരും ധരിക്കണ്ട. BJPയിലെത്തിയാൽ കേന്ദ്രമന്ത്രി, മോദിയുടെ അടുത്തേക്ക്, വിദേശത്ത് മോദിയുടെ ദൂതനാകാം. തരൂരിന്റെ ബുദ്ധിയും പരിചയവും മോദിയും ഉപയോഗിക്കും. ഇനി CPMലേക്കാണെങ്കിൽ തുടർഭരണം കിട്ടിയാൽ മന്ത്രി. നിലവിൽ ചെന്നിത്തലയും VD സതീശനും ഒക്കെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൽ UDF തോൽക്കും. വീണ്ടും തുടർഭരണം വരും എന്നും കണക്കാക്കിയാൽ തരൂരിന് അതും വസന്തം. എന്നാൽ കോൺഗ്രസിൽ ശശി തരൂരിന് ഇനി ഭാവിയില്ല. തള്ളിപ്പറയാത്ത കോൺഗ്രസുകാർ ചുരുക്കം എന്ന് പറയേണ്ടി വരും. മുൻപ് ഏക സിവിൽ കോഡ് വിഷയത്തിലും കേന്ദ്ര സർക്കാരിന് പിന്തുണ നൽകിയിരുന്നു. നിർണായകമായ കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങളിൽ ശശി തരൂർ കൂടെ ഉണ്ടായിരുന്നു. എന്തായാലും താൻ എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ പ്രശംസിച്ചു എന്നതിന് ശശി തരൂരിന്റെ കൃത്യമായ മറുപടി ഒന്നുകൂടി എല്ലാ കോൺഗ്രസ് UDFകാരും ഒരു വട്ടം കൂടി കേൾക്കുക. US president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറഞ്ഞത് ഇന്ത്യയുടെ താൽപര്യങ്ങൾ മനസ്സിൽ വെച്ചാണ് അദ്ദേഹം സംസാരിച്ചതെന്നും ഞങ്ങൾക്കെല്ലായ്പ്പോഴും പാർട്ടി താൽപര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കാൻ കഴിയില്ല എന്നും പ്രസ്താവിച്ചു. മോദിയുടെ അമേരിക്കൻ സന്ദർശനം ഇന്ത്യൻ ജനതയ്ക്ക് അനുകൂലമായ ചില ഫലങ്ങൾ നൽകി എന്നാണ് തരൂർ വ്യക്തമാക്കിയത്. ട്രംപ് അധികാരമേറ്റ ശേഷം കൂടിക്കാഴ്ച നടത്തുന്ന നാലാമത്തെ ലോക നേതാവാണ് മോദി എന്നത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തിന് അടിവരയിടുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അടുത്ത 9 മാസത്തിനുള്ളിൽ വ്യാപാര താരിഫ് ചർച്ചകൾ നടത്താനുള്ള കരാറിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തരൂർ പറഞ്ഞു, ഞങ്ങളുടെ കയറ്റുമതിയെ ദോഷകരമായി ബാധിച്ചേക്കാവുന്ന വാഷിംഗ്ടൺ തിടുക്കത്തിലും ഏകപക്ഷീയമായും താരിഫ് ചുമത്തുന്നതിനേക്കാൾ വളരെ മികച്ചതാണത്. എന്റെ മനസ്സിൽ മോദിയുടെ ഈ നീക്കം നല്ലതായി തോന്നുന്നു. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഞാനത് അഭിനന്ദിക്കുന്നു. പാർട്ടിക്ക് താല്പര്യമുള്ളത് മാത്രം സംസാരിക്കാൻ കഴിയില്ല. തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട MP എന്ന നിലയിൽ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഉത്തരവാദിത്തമുള്ള പങ്കാളി എന്ന നിലയിലും ചില വിഷയങ്ങളിൽ ന്യായമായും സ്വതന്ത്രമായും തന്റെ വിധി നടപ്പാക്കാനും തന്നിൽ വിശ്വാസം അർപ്പിച്ചവർക്ക് വേണ്ടിയുമാണ് താൻ സംസാരിക്കുന്നത് എന്ന് തരൂർ ഊന്നി പറഞ്ഞു.
ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ സംസാരിക്കുന്നത് ദേശീയ താല്പര്യം മുൻനിർത്തിയാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏത് പാർട്ടി അധികാരത്തിലായാലും നല്ല ഭരണത്തെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നു. അതേസമയം ആവശ്യമുള്ളപ്പോൾ വിമർശിക്കുകയും ചെയ്യുന്നു. കോൺഗ്രസിൽ നിന്നോ മറ്റേതെങ്കിലും പാർട്ടിയിൽ നിന്നോ സർക്കാരിലിരിക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും ശരി ചെയ്യുമ്പോൾ അത് അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും വേണം. അവർ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അത് വിമർശിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ രണ്ടും ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രശംസിക്കുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ന്യായമായി പറഞ്ഞാൽ ഞാൻ എൻ്റെ നിലപാട് വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതാണ് ശരിയായ സമീപനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടർച്ചയായി സർക്കാരിനെ പുകഴ്ത്തുകയോ വിമർശിക്കുകയോ ചെയ്യുന്നത് തന്റെ വിശ്വാസ്യതയെ തകർക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും തരൂർ തികഞ്ഞ ദേശീയവാദിയായി. ദേശത്തിനും രാജ്യത്തിനും വേണ്ടി ഇനി മോദിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമോ എന്നതെല്ലാം അദ്ദേഹത്തിന്റെ പ്രസ്താവന അടിവരയിടുകയാണ്. News desk Karma News.